ഹലോ, നമസ്കാരം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ആ സിനിമയെ പറ്റിയിട്ട് എൻ്റെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ ഒരു ലക്ഷ്യം. എൻ്റെ അഭിപ്രായം എന്ന് പറയുമ്പോൾ, ഞാൻ ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോസൊക്കെ ട്രാവലിംഗ് ആൻഡ് ഫുഡ്, ഇത് രണ്ടുമാണ് മെയിനായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെടുത്തിയിട്ട് പറയുകയാണെങ്കിൽ എമ്പുരാനെ നമുക്കൊരു ബിരിയാണിയായിട്ട് താരതമ്യം ചെയ്യാം. ഒരു ഫുഡായിട്ട് താരതമ്യം ചെയ്യുകയാണെങ്കിൽ ബിരിയാണി. എന്ത് ബിരിയാണി എന്ന് വെച്ച് കഴിഞ്ഞാൽ മട്ടൻ ബിരിയാണി. കാരണം എമ്പുരാൻ ഇത്തിരി കോസ്റ്റ്ലിയാണേ. അപ്പോൾ മട്ടൻ ബിരിയാണിയെ പറ്റി പറയുകയാണെങ്കിൽ ഈ മട്ടൻ ബിരിയാണി വെച്ചിട്ടുള്ള രണ്ടാളുകൾ ഭണ്ഡാരീസ്, ഒന്ന് മുരളി ഗോപി ആൻഡ് മുരളി ഗോപിയാണ് മെയിൻ ഇതിൻ്റെ ഐഡിയ. ഇതിങ്ങനെ വെക്കുക എന്ന് പറഞ്ഞത് മുരളി ഗോപി, പൃഥ്വിരാജുമാണ് രണ്ടാമത്തെ ഭണ്ഡാരി. അപ്പോൾ ഇവർക്ക് രണ്ട് പേർക്കും ആളുകൾക്ക് നല്ല ബിരിയാണി കൊടുക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കണമെന്നും ആഗ്രഹമുണ്ട്. അപ്പോൾ ഇവർക്ക് ഈ ബിരിയാണി വിറ്റ് കൂടുതൽ പൈസ ഉണ്ടാക്കുക എന്നുള്ളതിനേക്കാളുപരി നല്ല ബിരിയാണി കൊടുക്കണം എന്ന ആഗ്രഹമുള്ള രണ്ടാളുകൾ, പ്രതിബദ്ധത ഉള്ള ആളുകളാണ്, ബിരിയാണി നന്നാവണമെന്ന് ആഗ്രഹമുള്ള ആളുകൾ. അവർ വെച്ച ബിരിയാണി, ഈ മട്ടൻ ബിരിയാണിയിൽ കുറച്ച് പ്രത്യേകതകളുണ്ടായിരുന്നു. ഒന്ന്, മട്ടൻ, അതായത് ലാലേട്ടൻ മട്ടൻ പീസ് അത്യാവശ്യം ഉണ്ടായിരുന്നു, മസാല അത്യാവശ്യമുണ്ട്. കല്ലുകടിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇച്ചിരി മുന്തിരി, മറ്റേ ഡ്രൈ മുന്തിരി ഉണ്ടല്ലോ, അത് ഇത്തിരി കൂടുതലായി പോയ പോലെ എനിക്ക് തോന്നി. അപ്പോൾ പീസിൻ്റെ കാര്യം പറയുമ്പോൾ ലാലേട്ടൻ്റെ എൻട്രി, അതിനെയാണ് ഞാൻ പീസായിട്ട് ഉപയോഗിച്ച്. ലാലേട്ടൻ അത്യാവശ്യം പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. എൻട്രി ഫസ്റ്റ് ഹാഫിലും സെക്കൻഡ് ഹാഫിലുമായിട്ട് ഒരു 6ഓ 7ഓ എൻട്രി കൊടുത്തിട്ടുണ്ട് ലാലേട്ടൻ. സാധാരണ ഒരു സിനിമയിൽ ഒന്നോ രണ്ടോ എൻട്രി ഉണ്ടാവുക. അപ്പോൾ നല്ലോണം പീസ് കിട്ടി ലാലേട്ടൻ്റെ ഫാൻസിന്. രണ്ട് മസാല, എബ്രഹാം ഖുറേഷി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്യാരക്ടറാണ് മോഹൻലാലിൻ്റെ ഇതിൽ മെയിനായിട്ട് പ്രസൻറ്റ് ചെയ്തിട്ടുള്ള ക്യാരക്ടർ. ലൂസിഫറിൻ്റെ ചെയ്തതിനേക്കാളും കൂടുതൽ എബ്രഹാം ഖുറേഷി എന്താണ് എന്നുള്ള ലെവലിലേക്ക് കൊടുത്തിട്ടുള്ളത് ഈ എമ്പുരാനിലാണ്. എബ്രഹാം ഖുറേഷി എന്നുള്ള മസാല അത്യാവശ്യം ജനങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റിയിട്ടുണ്ട്. കാരണം ആളുടെ ഒരു സ്റ്റാർഡം, എബ്രഹാം ഖുറേഷി എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഒരു ശരിക്കില്ലാത്തൊരു ക്യാരക്ടറാണല്ലോ, അത് ഒറിജിനലാണെന്ന് തോന്നിപ്പിക്കുന്ന ലെവലിലേക്ക് കൊടുത്തിട്ടുണ്ട്. കാരണം ഇൻ്റർനാഷണൽ ലെവലിൽ പല രാജ്യങ്ങളിൽ വെച്ചിട്ടാണ് സിനിമ ചിത്രീകരിച്ചിട്ടുള്ളത്. അപ്പോൾ എബ്രഹാം ഖുറേഷിനെ ആ ലെവലിലേക്ക് കൊടുത്തിട്ടുണ്ട്, ഒരു ഇൻ്റർനാഷണൽ ഒരു ക്യാരക്ടറായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ആ മസാല നല്ലോണം ആസ്വദിക്കാൻ പറ്റും. പിന്നെ മുന്തിരിയായിട്ട് പറഞ്ഞിട്ടുള്ളത്, ഞാൻ സ്റ്റണ്ടിൽ തന്നെ അണ്ടിപ്പരിപ്പുണ്ടായിരുന്നു, അതായത് സ്റ്റണ്ട് നല്ല കാഷ്യൂനട്ടൊക്കെ ഉള്ള സ്റ്റണ്ടായിരുന്നു. പക്ഷെ അതിൽ മുന്തിരിയായിട്ട് തോന്നിയത് ഡയറക്റ്റ് സ്റ്റണ്ട് ഉണ്ടായിരുന്നു, ഡയറക്റ്റ് അടി, അത് കാട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ക്ലൈമാക്സിൻ്റെ ടൈമിലും ഒരു തല്ലുണ്ട്. അത് രണ്ടിലും ഈ എഫക്റ്റ്, അതായത് അതുവരെ ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ കൊണ്ടുവന്ന സിനിമയിൽ ഒരു ഇന്ത്യൻ സിനിമയുടെ ഒരു എഫക്റ്റ് അതിലേക്ക് വന്നു. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തല്ല് കൊള്ളുന്ന ഗുണ്ടകൾ, അതായത് എതിരാളികൾ തെറിച്ച് പോകുന്ന രീതി, തെറിച്ച് പോകുന്നതും പ്രശ്നമില്ല, ആ തെറിച്ച് പോകുന്ന രീതിയിൽ അവരെ കെട്ടി വലിക്കുന്നതും ഒക്കെ കറക്റ്റ് കാണാൻ പറ്റി. അതുവരെയുള്ള ഈ സിനിമയുടെ ഇൻ്റർനാഷണൽ ലെവലുണ്ടല്ലോ, അതായത് എല്ലാ കാര്യത്തിലും മേക്കിങ്ങിലും ക്യാമറ കൊണ്ടുപോകുന്നതിലും ക്യാമറ വെക്കുന്നതിൽ ഓരോ ആംഗിളിനും ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നു. ആ സ്റ്റാൻഡേർഡിന് വിപരീതമായിട്ട് ഈ ഒരു എഫക്റ്റ് വന്നപ്പോൾ ഒരു കല്ലുകടി തോന്നി. അതാണ് ഞാൻ പറഞ്ഞ മുന്തിരി കൂടുതൽ. അപ്പോൾ മുന്തിരി മധുരമാണല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കും. മധുരമാണ്. ലാലേട്ടൻ്റെ ഡയറക്റ്റ് സ്റ്റണ്ട് കാണാൻ തന്നെയാണ് പല ആളുകളും വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് പൃഥ്വിരാജ് ആ ഒരു സാധനം ഇതിൻ്റെ ഇടയിൽ കുത്തി കയറ്റിയിട്ടുള്ളത്, ഡയറക്റ്റ് സ്റ്റണ്ട്. അല്ലെങ്കിൽ ലാലേട്ടൻ്റെ കയ്യിൽ തോക്കുണ്ടായിരുന്നു, വെടിച്ചിട്ടായിരുന്നേ ഉള്ളൂ. അപ്പോൾ മുന്തിരി മധുരമുള്ളതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് ചെയ്തു. പക്ഷേ ആ മധുരം കൂടിയാൽ ബിരിയാണിക്ക് അത്ര നല്ലതല്ല. എനിക്കും ബിരിയാണിയിൽ ഒരുപാട് മുന്തിരി കടിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ആ ഒരു അഭിപ്രായമാണ് ഈ മൂന്ന് കാര്യങ്ങളെ പറ്റിയുള്ളത്. പിന്നെ ഈ മസാലയുടെയും ചിക്കൻ്റെയും കാര്യം പറയുകയാണെങ്കിൽ, ഈ മസാലയും ചിക്കനും ഇപ്പോൾ ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ പോയിട്ട് തന്നെ ആസ്വദിക്കണം. വേൾഡ് വൈഡായിട്ടാണ് റിലീസ് ചെയ്തിട്ടുള്ളത്. ഓൾ ഇന്ത്യയിൽ ഓടണം എന്നാണ് ഏറ്റവും കൂടുതൽ ആരാഗ്രഹിച്ചിട്ടുള്ളത്, മുരളി ഗോപി ആഗ്രഹിച്ചിട്ടുണ്ടാവുക എന്നാണ് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. കാരണം ഇതിൽ മെയിനായിട്ട് കോർ കഥ കിടക്കുന്നത് ഇതിൻ്റെ അരി, പീസില്ലെങ്കിലും കഴിക്കാവുന്ന അരിയാണ്. ഞാൻ പറഞ്ഞില്ലേ മസാല മിക്സ് ആയിട്ടുള്ള അരിയാണ്. ആ അരിയുടെ ടേസ്റ്റ് അത് തിയേറ്ററിൽ നിന്ന് കിട്ടുന്നുണ്ട്, കിട്ടുന്നില്ല എന്നല്ല. പക്ഷേ OTT release മുതൽ അങ്ങോട്ട് ഈ മസാലയുടെ ഇറച്ചിയുടെയും കാര്യം ആളുകൾ നോക്കിയില്ല. ഈ അരിയുടെ ടേസ്റ്റ് മാത്രമേ ആയിരിക്കും ആളുകൾ നോക്കുക. മുമ്പ് ഇവരൊരു സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു, ടിയാൻ. ഇതേ ടീം തന്നെ, ലാലേട്ടൻ അടക്കമുണ്ട് അതിൽ. ലാലേട്ടൻ വോയിസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ടീമിൻ്റെ തന്നെ ടിയാൻ എന്ന് പറഞ്ഞ സിനിമ, മലയാള സിനിമയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാണെന്ന് വെച്ചാൽ ഞാൻ ചിലപ്പോൾ ഫസ്റ്റ് ടിയാനായിരിക്കും പറയാം. അത് വേൾഡ് വൈഡായിട്ട് ഇന്നും പല സൈറ്റുകളിലും യൂട്യൂബിലടക്കമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ് ടിയാൻ. തിയേറ്ററിൽ അധികം ഓടാത്തൊരു സിനിമയാണ്. ആ ടിയാൻ നമുക്കൊരു നല്ല സദ്യയുമായിട്ട് ഉപയോഗിക്കാവുന്ന ടിയാൻ. എന്തുകൊണ്ട് ഞാൻ ടിയാനെ സദ്യ എന്ന് പറഞ്ഞു വെച്ചാൽ, സദ്യ നമുക്ക് എല്ലാ ദിവസവും കഴിച്ചാലും വലിയ പ്രശ്നമൊന്നും വരാൻ പോണില്ല, എല്ലാവർക്കും മടുപ്പും വരില്ല. പക്ഷേ മട്ടൺ ബിരിയാണി എല്ലാ ദിവസവും പറ്റൂല. അപ്പോൾ ടിയാൻ തന്നെയാണ് നമുക്ക് എന്നും റെലവൻ്റ് ആയിട്ടുണ്ടാവുക. പക്ഷേ ഈ മട്ടൺ ബിരിയാണി വെച്ച് കൊടുത്തപ്പോൾ ആർക്കൊക്കെ ഇതിൻ്റെ ആസ്വാദനം കിട്ടണം, അല്ലെങ്കിൽ ആരൊക്കെ നമുക്ക് മുമ്പുണ്ടായിരുന്ന നമ്മുടെ ബിരിയാണിയുടെ ടേസ്റ്റ് അറിയണം, ഇനി കാലങ്ങളായിട്ടും ഈ ബിരിയാണിയുടെ ടേസ്റ്റ് അവരുടെ നാവുന്ന് പോവരുത് എന്നുള്ള മുരളി ഗോപിയുടെയും പൃഥ്വിരാജിൻ്റെയും ഇന്ദ്രജിത്തിൻ്റെയും മനസ്സ്, ആ മനസ്സ് സമൂഹത്തോടുള്ള ഒരു വിളിച്ചു പറച്ചിലാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഇവർക്ക് പറയാനുള്ള മാധ്യമം സിനിമയാണ്.
ഓരോരുത്തരും അവരുടേതായ രീതിയിലാണ് തിന്മകൾക്കെതിരെ പ്രതികരിക്കേണ്ടത്. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന തിന്മകൾക്കെതിരെ പ്രതികരിക്കുന്ന മൂന്ന് ആളുകളാണ് ഇവർ. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ അറ്റംപ്റ്റിലും ഇവർ എന്തുകൊണ്ട് 2000 എന്നൊരു വർഷമോ 2001 എന്ന വർഷമോ 2003 2004 എടുക്കാമായിരുന്നു? എന്തിന്? ഈ പയ്യൻ്റെ പ്രതികാരത്തിന് പയ്യന് വയസ്സാകുമ്പോൾ പൃഥ്വിരാജാവണമെങ്കിൽ ഇത്തിരി വർഷത്തിൻ്റെ ഗ്യാപ്പ് വേണമായിരുന്നു. പക്ഷേ ഇത്രയും വർഷങ്ങൾ എടുക്കാമായിരുന്നിട്ടും എന്തുകൊണ്ട് 2002? എന്തുകൊണ്ട് നോർത്ത് ഇന്ത്യയിലെ ഒരു സ്ഥലം? എന്തുകൊണ്ട് ആ രാഷ്ട്രീയ നേതാവായ വില്ലൻ പിന്നീട് രാജ്യത്തും ഭരിക്കുന്ന ആളായി മാറുന്നു, ഭരിക്കുന്ന പാർട്ടിയുടെ മെയിൻ ആളായി മാറുന്നു? അതൊരു പ്രധാനമന്ത്രിയാണെന്നോ ആഭ്യന്തരമന്ത്രിയാണെന്നൊന്നും ഇവർ പറഞ്ഞിട്ടില്ല. എന്നാൽ പോലും നമുക്ക് എവിടെയും കൊണ്ടുപോയി പ്ലേസ് ചെയ്യാവുന്ന 2002 ഇന്ത്യയിൽ നടന്ന ഒരു കലാപത്തിൻ്റെ പ്രതികാരം ഇങ്ങനെയും ഒരടി നിങ്ങൾക്ക് തിരിച്ച് കിട്ടാം അല്ലെങ്കിൽ തരാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെയാണ് ഇവർ വിളിച്ചു പറയുന്നത്. അതുകൂടാതെ മുരളി ഗോപിയുടെ ഒരു കേരളത്തോട് അല്ലെങ്കിൽ ജനങ്ങളോടുള്ള ഒരു പ്രതിബദ്ധത എന്ന് പറയുമ്പോൾ എനിക്ക് വല്ലാണ്ട് ഇഷ്ടമായത് ആൾക്കൊരുപാട് പേടിയുണ്ട്. ആളെക്കുറിച്ചല്ല, നാളെ EDയോ എന്താ പറയുക പോലീസോ എന്താണെങ്കിലും ഇവരെ വീട്ടിൽ കയറി ഇറങ്ങുന്നുള്ള കാര്യം ഇവർക്ക് തന്നെ അറിയാം എന്നുള്ളത് സിനിമ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. കാരണം സിനിമയിൽ തന്നെ പറയുന്നുണ്ട്, പ്രതികരിക്കുന്ന നാവുകളെയും കൈകളെയും ഇവർ ഇങ്ങനെയൊക്കെയാണ് ചങ്ങലക്കെട്ട് കൊണ്ടുപോകുന്നതെന്ന് സിനിമയിൽ തന്നെ പറയുന്നുണ്ട്. മഞ്ജു വാര്യരുടെ ക്യാരക്ടറിന് അതാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നാളെ ഇവർ പ്രതീക്ഷിക്കുന്നുണ്ട്, EDയെ പ്രതീക്ഷിച്ചുകൊണ്ട് NIA പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഇവർ ഈ പരിപാടി ചെയ്യുന്നത്. പക്ഷെ ഇവരുടെ പേടി ജനങ്ങളെ പറ്റിയിട്ടാണ്. അതിൽ ഇവർ മെയിനായിട്ട് പറഞ്ഞൊരു കാര്യം, ഒരു പേടി എനിക്കത് ഇപ്പോഴും മനസ്സിലുണ്ട്. ആ നേതാവ് ചോദിക്കുന്നുണ്ട്, ആ ദേശീയ നേതാവ് ചോദിക്കുന്നുണ്ട്, വെറും 4 ഷട്ടർ തുറന്നിട്ട് കഴിഞ്ഞാൽ വെള്ളപ്പൊക്കത്തിൽ മുങ്ങുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ നാടിനെ ആ ഡാമിലൊന്ന് ഞങ്ങൾ ബോംബ് വെച്ചാൽ തീരാവുന്നതല്ലേ ഉള്ളൂ എന്ന്. അത് വളരെ പേടിക്കേണ്ട കാര്യമാണ്. മുരളി ഗോപി എന്തുകൊണ്ട് അതവിടെ എഴുതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ചിന്തിക്കണം. കാരണം നമ്മളെ ഇല്ലാതാക്കാൻ അവർക്ക് അത് മതി. അതിൽ ബോംബ് വെച്ചതാണെന്ന് പോലും ആർക്കും അറിയില്ല. മനസ്സിലായില്ലേ? കാരണം പ്രതികരിക്കാൻ നമ്മളുണ്ടായാലല്ലേ. അതായത് നമ്മുടെ കേരള ജനസംഖ്യൻ്റെ ഏകദേശം 10-70% അങ്ങോട്ട് പോകും ഇവരത് ചെയ്തു കഴിഞ്ഞാൽ. അവർക്കത് ചെയ്യാനൊരു ബുദ്ധിമുട്ടില്ല. വെറും 4 ഷട്ടർ തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണെങ്കിൽ പൊട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും എന്നാണ് അയാൾ ചോദിക്കുന്നത്. അത് മുരളി ഗോപിയുടെ പേടിയാണ്.
മുരളി ഗോപി മരിച്ചു പോകുന്നുള്ള പേടിയല്ല, അത് ജനങ്ങളോടുള്ള ആ പ്രതിബദ്ധതയാണ്. ആൾ കറക്റ്റ് വിളിച്ചു പറഞ്ഞു, അത് ആളുകൾക്കത് ബോധം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഈ 2002 നടന്ന സംഭവത്തിലുള്ള ആളുകളുടെ ക്രൂരത, ജനങ്ങൾ എങ്ങനെയാണിത് ഇങ്ങനെയും പ്രതികരിക്കാം എന്നുള്ളത് വിളിച്ചു പറഞ്ഞു. ഉറപ്പായിട്ടും ഇത് ഇന്ന ആളുകൾക്ക് കൊള്ളാനുള്ളതാന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി. ഇന്ന് ഈ സിനിമയ്ക്ക് വരുന്ന ഏറ്റവും കൂടുതൽ നെഗറ്റീവ് റിവ്യൂ വരുന്നതും ആ ഒറ്റ കാരണം കൊണ്ടാണ്, ആ അരിയുടെ ടേസ്റ്റ് കൊണ്ടാണ്. കാരണം ഈ കൊള്ളേണ്ടവർക്ക് കൊണ്ടപ്പോൾ ഇപ്പോൾ അശ്വന്ത് കോക്ക് അടക്കമുള്ള യൂട്യൂബേഴ്സ് പലരും, പല യൂട്യൂബേഴ്സും ഇൻഫ്ലുവൻസേഴ്സും റിവ്യൂവേഴ്സും ഒക്കെ ഇതിന് നെഗറ്റീവ് ഇടാനുള്ളൊരു കാരണം ഈ അരിയുടെ ടേസ്റ്റാണ്. അത് രാജ്യം ഭരിക്കുന്ന, അതായത് അധികാരമുള്ള കുറച്ച് ആളുകൾക്ക് ഭീഷണിയാണെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് അവരതിനെ തടയിടാൻ നോക്കുന്നത്. വേൾഡ് വൈഡാണ് റിലീസ് ഓൾറെഡി ഇവർ ചെയ്തിട്ടുള്ളത്. കാരണം പൃഥ്വിരാജും മുരളി ഗോപിയും ഇന്ദ്രജിത്തൊന്നും അത്ര പൊട്ടന്മാരല്ല. അവരെന്തുകൊണ്ടാണ് ഇത് വേൾഡ് വൈഡ് റിലീസ് കുറേ കാര്യങ്ങൾ പുറത്ത് വിടാതെ റിലീസ് ചെയ്തതെന്ന് വെച്ചാൽ ഈ സാധനം ഓടണം, ഈ അരിയുടെ ടേസ്റ്റ് എല്ലാവരും അറിയണം, ആളുകൾ ചിന്തിക്കണം, ഇങ്ങനെയുള്ള ചില പേടികൾ നമുക്ക് വരാൻ ചാൻസ് ഉണ്ട്, ഇതിനെങ്ങനെ പ്രതികരിക്കണം. അപ്പം എല്ലാ ആർട്ടിസ്റ്റിനോടും ഈ കാര്യത്തിൽ നമുക്കൊരു എന്താ പറയുക നന്ദി പറയണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവരുടെ ജീവിതത്തിലൊരു റിസ്ക്കാണ് എടുത്തിട്ടുള്ളത്. നാളെ ഇവരാരെങ്കിലും ഒരാളെ റോട്ടിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും മരിച്ച നിലയിൽ കണ്ടാൽ പോലും നമ്മൾ ചിന്തിക്കണം എമ്പുരാൻ അതിനൊരു കാരണമായിട്ടുണ്ടോ എന്ന്. ആ ലെവലിലേക്കാണ് എമ്പുരാൻ പ്രസൻറ്റ് ചെയ്തിരുന്നത്. ഈ ഒരു ഫസ്റ്റ് കുറച്ച് ഫാൻസിൻ്റെ ഈ തള്ളിക്കയറ്റം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു അരിയുടെ ടേസ്റ്റിൽ, ആ ഒരു കഥയുടെ കോറിൽ വെച്ചിട്ടായിരിക്കും എമ്പുരാൻ കീറി മുറിക്കുക ആളുകൾ. അത് തന്നെ ആയിരിക്കും എമ്പുരാൻ്റെ വിജയം. അത് തന്നെയാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്, ഇത് ഉണ്ടാക്കിയ ഭണ്ഡാരികൾ ലക്ഷ്യം വെക്കുന്നതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അവരാ സമൂഹത്തോടുള്ള ബാധ്യത അവരുടെ ജീവൻ പണയം വെച്ചിട്ടും അവരത് നിറവേറ്റി. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ജനങ്ങളാണ് ഇവർക്ക് സപ്പോർട്ടായി നിൽക്കേണ്ടത്. അതിനാണ് വേൾഡ് വൈഡ് ആക്കിയത്. എന്തുകൊണ്ട് ഇന്ത്യയിൽ മുഴുവനാക്കി? ഇന്ത്യയിൽ മുഴുവനാണ് മുരളി ഗോപിക്ക് ലക്ഷ്യമെങ്കിലും വേൾഡ് വൈഡ് ആക്കിയത് എന്താ വെച്ചാൽ ഈ സാധനം പിന്നെ ഇല്ലാണ്ടായി പോകരുത്. അപ്പോൾ എമ്പുരാൻ 2 അങ്ങനെ നിന്നു. എമ്പുരാൻ 3 എന്തായിരിക്കും? അതിന് തടസ്സം ഉണ്ടാവാൻ പാടില്ല. അതായത് ലൂസിഫർ 3ക്ക് തടസ്സമുണ്ടാവാതെ നോക്കേണ്ടത് ജനങ്ങളുടെ ആവശ്യമാണ്. അപ്പോൾ ഓൾറെഡി അവിടെ ടിയാനും കിടക്കുന്നുണ്ട്, ഇതും കിടക്കുന്നുണ്ട്. ഇത് രണ്ടും ഇനി ജനങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും പ്രശ്നം, അതായത് ടിയാന് ഡയറക്റ്റ് ആരെയും പറഞ്ഞിട്ടില്ല, പൊതുവായിട്ടുള്ള പ്രശ്നങ്ങൾക്കെതിരെ പറഞ്ഞിട്ടുള്ളൂ.
പക്ഷേ ഇതങ്ങനല്ല. അപ്പോൾ ഈ ഒരു പ്രശ്നം കാരണമാണ് ഇന്ന് ഈ സിനിമ ഏറ്റവും കൂടുതൽ നെഗറ്റീവ്, രണ്ടാമത്തെ ദിവസമായിട്ട് പോലും ഇത്ര ക്വാളിറ്റിയിൽ ചെയ്തിട്ട് പോലും നെഗറ്റീവ് വരുന്നത്. പിന്നെ സ്വാഭാവികമായിട്ടും മട്ടൺ ബിരിയാണി അല്ലേ, ചില ആളുകൾക്ക് ഇഷ്ടാവില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട് ഓൾറെഡി. ഓക്കെ, ചിലർ ഓവർ ഹൈപ്പിൽ ഓ ഇതാണോ മട്ടൺ ബിരിയാണി, ഞാൻ വിചാരിച്ചു മട്ടൺ ബിരിയാണി ഇതിനേക്കാളും ടേസ്റ്റ് ഉണ്ടാവും, അങ്ങനെയുള്ള പ്രശ്നങ്ങളുമുണ്ട്. പക്ഷെ അതൊന്നും ഒരു സിനിമയെ തകർക്കാവുന്ന പ്രശ്നങ്ങളല്ല. പക്ഷേ മനഃപൂർവ്വം തകർക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കുറച്ച് ടീമുകൾ. അതിനാരും സമ്മതിച്ചു കൊടുക്കരുത്. ഇനി തിയേറ്ററിൽ നിന്നാൽ പോലും ഇവരെ EDയോ ഇൻകം ടാക്സ് കൊണ്ടായാൽ പോലും ഇവർക്ക് എന്തെങ്കിലും പറ്റിയാൽ പോലും ഈ സിനിമ ലോകത്ത് കിടന്ന് ഓടണം. അത് ഇതുണ്ടാക്കിയ ഭണ്ഡാരികളുടെ ലക്ഷ്യമാണ്.